കുന്നത്തുനാട് താലൂക്ക് ലൈബ്രറി സംഗമം Vengola S N D P ഹാളിൽ വെച്ച് നടത്തി. കുന്നത്തുനാട് താലൂക്കിലെ വിവിധ ലൈബ്രറികളെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ലൈബ്രറി കൗൺസിൽ അംഗങ്ങളും താലൂക്ക് ലൈബ്രറി സംഗമത്തിൽ പങ്കെടുത്തു. പ്രമുഖ എഴുത്തുകാരനും ചലച്ചിത്ര സംവിധായകനുമായ വിനോദ് കൃഷ്ണ ലൈബ്രറി സംഗമം ഉദ്ഘാടനം ചെയ്യുകയും വായനയുടെ രാഷ്ട്രീയമെന്ന വിഷയത്തെ അധികരിച്ച് പ്രഭാഷണവും നടത്തി. അടഞ്ഞിരിക്കുന്ന ഫ്രിഡ്ജ് പോലെയാണ് അടഞ്ഞിരിക്കുന്ന പുസ്തകങ്ങൾ. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ വെളിച്ചം വരുന്നതുപോലെ തുറന്നിരിക്കുന്ന പുസ്തകങ്ങൾ ആ അറിവിൻ്റെ വെളിച്ചം നമുക്ക് നൽകാൻ കഴിയൂ എന്ന് വായനയെ ഉപമിച്ചുകൊണ്ട് വിനോദ് കൃഷ്ണ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ലൈബ്രറി കൗൺസിൽ ജില്ലാതല ലേഖന മത്സരത്തിൽ വിജയികളായ A P Krishnan Nair, V H Mehbooba, നാടകരചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മണിയപ്പൻ ആറന്മുള എന്നിവരെ ജില്ലാ library council president P K Soman ആദരിച്ചു. കുന്നത്തുനാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മനോജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Vengola panchayat president P P Eldhose, സഹകരണ union chairman M I Beeras, മുൻ M L A Saju Paul, P G Sajeev, Preetha Babu, N A Gangadharan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും കണക്കും സെക്രട്ടറി എൻ പി അജയകുമാർ അവതരിപ്പിച്ചു. യോഗത്തിന് കെ പി സെയ്തു മുഹമ്മദ് സ്വാഗതവും കെ എ സാജൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി സംസാരിച്ചു. Avittam media news, Vengola.